We are going to turn your business dreams into reality. നമ്മുടെ ബിസിനസ്സിലെ സ്വപ്നങ്ങളെയൊക്കെ നമ്മൾ യാഥാർത്ഥ്യമാക്കാൻ പോവുകയാണ്. ഇത് തന്നെയാണ് എല്ലാവരും ചെയ്യുന്നത്, എല്ലാ ട്രെയിനർമാരും ചെയ്യുന്നത്. പക്ഷേ നമുക്കിവിടെ ഒരു പ്രത്യേകതയുണ്ട്, ഫാസ്റ്റ്. എന്നെങ്കിലും നേടാനുള്ളതല്ല സ്വപ്നങ്ങൾ. കാശ് എപ്പോൾ ഉണ്ടാക്കണം? നല്ല കാലത്തുണ്ടാക്കണം, നല്ല പ്രായത്തിലുണ്ടാക്കണം. രണ്ട് രീതിയിൽ നമുക്ക് മില്യണയർ ആകാൻ പറ്റും. ഒന്ന്, നമ്മളിങ്ങനെ ഉണ്ടാക്കുന്നതൊക്കെ വെച്ച് കൂട്ടി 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 ഒരു 40 വർഷം കൊണ്ടൊക്കെ നമുക്ക് മില്യണയർ ആകാൻ പറ്റും. അറ്റ് the same time നമുക്ക് 3 to 5 to 7 ഇയേഴ്സിൽ നമുക്ക് മില്യണയർ ആകാൻ പറ്റും. ഇതിൻ്റെ ഗുണം എന്താണെന്നറിയുമോ? 40 വയസ്സിൽ മില്യണയർ ആകുന്ന, വർഷം കൊണ്ട് മില്യണയർ ആകുന്ന ഒരാൾ 65 വയസ്സ് കഴിയും അയാൾ മില്യണയർ ആകുമ്പോൾ. അത് കഴിഞ്ഞ് മില്യണൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്തുവാ കാര്യം? കാശുണ്ടാക്കുന്നുണ്ടെങ്കിൽ you have to make it fast. അപ്പം നമ്മൾ ഈ പണം കൗണ്ട് ചെയ്യുന്നത് എങ്ങനെയാണ്? നമ്പേഴ്സിലല്ല, it will be based on time. എത്ര നാൾ കൊണ്ട് അതുണ്ടാക്കുന്നു, എത്ര സ്പീഡിൽ അതുണ്ടാക്കുന്നു, that makes the difference. Cash more fast.